പയ്യനാട് ചോലയ്ക്കൽ സ്വദേശി വലിയ പീടിയേക്കൽ വീട്ടിൽ സൈഫുദ്ദീൻ, എളങ്കൂർ മഞ്ഞപ്പറ്റ സ്വദേശി കഴിക്കുന്നുമ്മൽ വീട്ടിൽ ഫസലു റഹ്മാൻ, മഞ്ചേരി പാലക്കുളം സ്വദേശി നൊട്ടിത്തൊടി വീട്ടിൽ അനസ്, പയ്യനാട് പിലാക്കൽ സ്വദേശി കൊല്ലേരി പുല്ലുപറമ്പിൽ വീട്ടിൽ ജാബിർ എന്നിവരെയാണ് മഞ്ചേരി സബ് ഇൻസ്പെക്ടർ കെ ആർ ജസ്റ്റിന്റെ നേതൃത്വത്തിൽ മഞ്ചേരി പോലീസും malappuram ജില്ലാ Anti Narcotic Special Action Force ടീമും പിടികൂടിയത്. പയ്യനാട് വടക്കാങ്ങര റോഡിൽ മണ്ണാറം എന്ന സ്ഥലത്ത് ഫർണിച്ചർ നിർമ്മാണശാലയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമായി സൂക്ഷിച്ച ഒമ്പത് ദശാംശം നാല് ആറ് ഗ്രാം എം ഡി എം എയും പ്രതികളിൽ നിന്ന് കണ്ടെടുത്തു. പ്രതികൾ എം ഡി എം എ വലിക്കാൻ ഉപയോഗിച്ച ഗ്ലാസ് ട്യൂബുകളും പ്രത്യേകം നിർമ്മിച്ച ഗ്ലാസ് ലൈറ്ററും പോലീസ് കണ്ടെടുത്തു. ചില്ലറ വിപണിയിൽ അരലക്ഷം രൂപ വില വരുന്ന എം ഡി എം എ ആണ് കണ്ടെടുത്തത്. പ്രതികൾക്ക് ലഹരി എത്തിച്ചു നൽകിയവരെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം malappuram ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ മേൽനോട്ടത്തിൽ മഞ്ചേരി police inspector B Pratap Kumar, junior S I Aswathy Kunnath, A S I Girish, senior civil station officer Nishad, civil police officer Ubaidulla, Malappuram DANSAF team അംഗങ്ങളായ I K Dinesh, Prashant, Praful എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടി കേസന്വേഷണം നടത്തുന്നത്. E channel news, Manjeri.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.